ഹായ് ഗൈസ്, ഞാൻ ഇന്ന് എന്റെ നല്ലൊരു ഗസ്റ്റിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഹാർട്ട് ബീറ്റ് ട്രോമ കെയർ എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണ് നാദിർഷ സാറും മുംതാസ് മേഡവും. അപ്പം മുംതാസ് മേഡം എന്ന് പറയുമ്പോൾ എനിക്ക് മുത്തുവാണ്. എന്റെ മുത്തു എന്നെ കാണണമെന്ന്, അവർ കണ്ണൂരിൽ വന്നപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ തന്നെ ഞാൻ എന്റെ നാട്ടിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് സർഗാലയിലേക്ക് വരാൻ പറഞ്ഞു. ആ, സർഗാലയിലെത്തിയപ്പോഴും മൺഡേയാണെന്നുള്ള ഓർമ്മ വന്നു. അപ്പോൾ അവിടെ അടച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ മിനി ഗോവയിലേക്ക് ഇവരെ കൂട്ടിപ്പോയി. അങ്ങനെ എന്റെ വാർഡ് മുഴുവൻ കാണിച്ചു കൊടുത്തു. ഭയങ്കര സന്തോഷമായി. ഒരു ദിവസം ന- നല്ല സന്തോഷത്താൽ ഞങ്ങൾ ധന്യമാക്കിയ മുഹൂർത്തങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ ഒരു തുരുത്ത് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ സാറിന് ഭയങ്കര ഇഷ്ടമായി. സാറ്, ഞാൻ ലക്ഷ്മണേട്ടനെ വിളിച്ച്, ഏതൊരു ഗസ്റ്റിനെ കൊണ്ടുവന്നാലും തുരുത്തിലെത്തിക്കാൻ ലക്ഷ്മണേട്ടൻ എപ്പോഴും തയ്യാറാണ്. ലക്ഷ്മണേട്ടൻ ഫാമിലിക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. സനൂപ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ ചേച്ചിയുടെ കട്ടൻ ചായയും പലഹാരവും എപ്പോഴും നാവിൽ വെള്ളമൂറുന്നതാണ്. അങ്ങനെ ഞങ്ങൾ തുരുത്തിലെത്തി, തോണിയിലാണ് പോയത്. അങ്ങനെ തുരുത്തിലെത്തിയപ്പോൾ ആദർശ സാറിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങളുടെ അന്നത്തെ ദിവസം വളരെ സന്തോഷപ്രദമായി തന്നെ മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ദിവസം സമ്മാനിച്ച എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മുത്തുവിന് നാദിർഷ സാറിന് ഒരായിരം നന്ദി അറിയിക്കുകയാണ്. Thank you guys.